നമുക്കിന്ന് സദ്യയിലെ തന്നെ കേമനായ പുളിയിഞ്ചിയെ ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യം തന്നെ നാരങ്ങാ വലുപ്പത്തിലുള്ള പുളിയെടുത്ത് പുളിവെള്ളം തയ്യാറാക്കണം. ഞാനിവിടെ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാം. അതിലേക്ക് 2 സ്പൂൺ എള്ളെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. എന്നിട്ട് അരിഞ്ഞു വെച്ച അര കപ്പ് ഇഞ്ചി ചേർക്കുക. അതിലേക്ക് ചെറിയ ഉള്ളി, പച്ചമുളക്, കരിവേപ്പില എന്നിവ ചേർത്ത് നന്നായിട്ട് ഗോൾഡൻ കളർ ആവുന്നവരെ ഇളക്കണം. ഗോൾഡൻ കളർ ആയതിനു ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായപ്പൊടി എന്നിവ ചേർക്കണം. അതിനുശേഷം പുളിവെള്ളം ആഡ് ചെയ്യാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് 4 ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ചേർക്കാം. ശർക്കരപ്പൊടി ഇല്ലാത്തവർക്ക് ശർക്കര ഉരുക്കിയും ചേർക്കാം കേട്ടോ. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ശർക്കരയുടെ അളവിലും വ്യത്യാസം വരുത്താം. സമയം ഉപ്പും കൂടെ പാകാണോ നോക്കാം. അതിനുശേഷം കടുക്, ചെറിയ ജീരകം, എള്ള്, ഉലുവ എന്നിവ ചൂടാക്കി പൊടിച്ചു മാറ്റി വെക്കാം. പിന്നെ ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുകും ഉണക്കമുളകും ചേർത്ത് വറവിടുക. നമ്മൾ പൊടിച്ചു വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് ഇളക്കാം. നമ്മുടെ പുളിങ്കറി റെഡിയായി. ചൂടാറിയതിന് ശേഷം നമ്മുടെ പുളിങ്കറി കുറച്ചുകൂടെ കട്ടിയാവും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ സദ്യയിലെ അടുത്ത വിഭവമായിട്ടുള്ള പച്ചടിയാണ് തയ്യാറാക്കുന്നത്. നമ്മളിവിടെ പപ്പായ പച്ചടിയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പൊ എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കിയാലോ. ആദ്യം തന്നെ 1 കപ്പ് പപ്പായ 1 കപ്പ് വെള്ളത്തിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വേവിച്ചെടുക്കുക. ചെറുതായി ഒന്ന് തിളച്ച ശേഷം നമുക്കതിലേക്ക് ഉപ്പിടാം. ഇനി അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അര കപ്പ് തേങ്ങ, പച്ചമുളക്, കടുക് എന്നിവ ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. ഈ അരപ്പ് വേവിച്ച പപ്പായയിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ആ ജാറ് കഴുകിയ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ അതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുശേഷം തൈരിലേക്ക് പാകത്തിന് ഉപ്പിട്ട് കട്ടയില്ലാതെ ഇളക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് തൈരും കൂടെ ആഡ് ചെയ്യാം.
തൈര്
ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തിളക്കേണ്ട കേട്ടോ. ചൂടായാൽ മാത്രം മതി, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഇനി നമുക്ക് വറവിടാം. വറവിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് കടുക്, ഉണക്കമുളക്, കരിവേപ്പില ചേർത്ത് വറവിടാം.
എന്നിവ
അപ്പൊ നമ്മുടെ പപ്പായ പച്ചടി റെഡിയായി. ഇന്ന് സദ്യയിലെ മറ്റൊരു വിഭവമായിട്ടുള്ള അവിയലാണ് ഉണ്ടാക്കുന്നത്. എങ്ങനെയാ ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പൊ അതിനായിട്ട് നമുക്ക് പയറ് വേണം, പച്ചക്കായ വേണം, അമരപ്പയർ വേണം, കൈപ്പക്ക വേണം, കഷ്ണവും വേണം.
കുമ്പളങ്ങ
എനിക്ക് പക്ഷെ അത് ഒരുപാട് ഇഷ്ടമൊന്നുമല്ല, അതുകൊണ്ട് കുറച്ച് പീസ് എടുത്തേ. പിന്നെ ക്യാരറ്റ്, മുരിങ്ങക്കായ, ചേന, ബീൻസ്, കൊത്തവര, ഇത്രയും വെജിറ്റബിൾസ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചട്ടിയിലേക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചേന, പച്ചക്കായ, മുരിങ്ങക്കായ, കൈപ്പയ്ക്ക, കൊത്തവര, ബീൻസ്, പയറ്, ക്യാരറ്റ്, കുമ്പളങ്ങ കഷ്ണങ്ങൾ, പിന്നെ അമരപ്പയർ. ആവശ്യത്തിന് ഉപ്പ് ഇടുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, 1 സ്പൂൺ വെളിച്ചെണ്ണ, പിന്നെ കുറച്ച് തൈര്, പിന്നെ അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് ഇളക്കിയിട്ട് നമുക്കതൊന്ന് അടച്ച് വേവിക്കാം.
അതിനുശേഷം നമുക്ക് അരപ്പുണ്ടാക്കാം. അരപ്പിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ, പിന്നെ പച്ചമുളക്, തൈര് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്താൽ മതി കേട്ടോ. ചതച്ചെടുത്തിട്ട് അതിലേക്ക് മിക്സ് ചെയ്യാം. പിന്നെ നമുക്ക് തൈര് ആഡ് ചെയ്യണം. തൈര് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. പിന്നെ ലാസ്റ്റിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ അവിയൽ ഇവിടെ റെഡിയായി.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് കൂട്ടുകാളനാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കിയാലോ. കഷ്ണങ്ങളായി നുറുക്കിയിട്ടുള്ള ചേന, പച്ചക്കായ, അതിലേക്ക് 1 കപ്പ് വെള്ളം, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇളക്കി നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വേവിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം തുറന്ന് വേവിച്ച് വെള്ളം വറ്റിച്ചെടുക്കാം. പിന്നെ അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, 2 പച്ചമുളക് എരിവിന് ആവശ്യമായിട്ട്, 1/4 ടീസ്പൂൺ ജീരകം, ഒറ്റക്കുരുമുളക്, 2 സ്പൂണ് തൈര്. എന്നിട്ട് ആ അരപ്പ് നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള 1/2 കപ്പ് തൈരും കൂടെ ചേർക്കാം.
ഇനി നമുക്ക് വറവിടാം. അതിനായി 1 സ്പൂണ് കടുക്,
1/4 ടീസ്പൂൺ ഉലുവ, ഒരു വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. തീ ഓഫ് ചെയ്ത ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലിയും കൂടെ ആഡ് ചെയ്തിട്ട്
കാളനിലേക്ക് വറവിട്ട് 2-3 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം പിന്നെ തുറന്ന് ഇളക്കാം.
നമ്മുടെ കൂട്ടുകാളൻ റെഡിയായി.
ഇന്ന് നമ്മൾ സദ്യ സ്പെഷ്യൽ ഇൻസ്റ്റന്റ് മാങ്ങ അച്ചാറാണ് കേട്ടോ ഉണ്ടാക്കണേ. എങ്ങനെയാ ഉണ്ടാക്കുക നോക്കിയാലോ. അതിനായി വലിയൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. അത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുക്കണം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി. മുളക് പൊടിക്ക് ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉലുവപ്പൊടി, പിന്നെ കായപ്പൊടിയും കൂടെ ചേർക്കണം. അതിനുശേഷം നമുക്ക് അത് നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. പിന്നീട് അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി അതിലേക്കുള്ള താളിപ്പിന് വേണ്ടി വേറൊരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നല്ലെണ്ണ, കടുക്, ഉലുവ, ഉണക്കമുളക്, കറിവേപ്പില, കായപ്പൊടിയും ചേർത്ത് താളിക്കാം. താളിപ്പിലേക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം 1/2 കപ്പ് വിനാഗിരിയും കൂടെ ആഡ് ചെയ്യാം. എന്നിട്ട് മിക്സ് ചെയ്ത് വെച്ച മാങ്ങയിലേക്ക് താളിപ്പും കൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കി മാറ്റി വെക്കാം. ഇത് കേടുകൂടാതെ 2 ദിവസം പുറത്തും പിന്നീട് ഫ്രിഡ്ജിലും വെച്ച് ഉപയോഗിക്കുന്നതായിരിക്കും നന്നാവുക. അപ്പോൾ ഇന്ന് നമുക്ക് ഓലൻ ഉണ്ടാക്കിയാലോ? എങ്ങനെയാ ഉണ്ടാക്കാൻ നോക്കാം. ഞാനിവിടെ കുമ്പളം കൊണ്ടാട്ടോ ഉണ്ടാക്കണേ. കുമ്പളത്തിലേക്ക് ഒരു പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഉപ്പ്, അത് തീർത്തും ഓപ്ഷണലാണ്. പിന്നെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഉപ്പ് നിർബന്ധമില്ല പറഞ്ഞത് ഓലൻ സദ്യയിൽ രുചി ബാലൻസ് ചെയ്യുന്ന ഒരു വിഭവമാണ്. പക്ഷേ എനിക്ക് ഉപ്പ് ആഡ് ചെയ്തുണ്ടാക്കണ ഓലനാട്ടോ ഇഷ്ടം. ഇനി നമുക്ക് കുക്കറിൽ പയറ് വേവിക്കാം. അതിൽ കുറച്ച് ഉപ്പും വെള്ളവും ആഡ് ചെയ്തിട്ട് നമുക്കൊരു 4 വിസിൽ നമ്മുടെ പയറ് വെന്തോളും. ഇനി നമുക്ക് വേവിക്കാൻ വെച്ച കുമ്പളത്തിലേക്ക് ഈ പയർ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാൽ ആഡ് ചെയ്യാം കേട്ടോ. ഒന്നാം പാൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കണ്ട, ഒന്ന് ചൂടായാൽ മതി, അല്ലെങ്കിൽ പിരിഞ്ഞു പോകും. ഇനി നമുക്ക് അതിലേക്ക് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഒഴിച്ചിട്ട് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ ഓലൻ ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാറാണ്. അതിന് നമുക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. ചേന, കൈപ്പയ്ക്ക, പയർ, ക്യാരറ്റ്, കുമ്പളങ്ങ, പച്ചക്കായ, മുരിങ്ങക്കായ, പിന്നെ കറിവേപ്പില, ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, പിന്നെ വെണ്ടക്ക, വഴുതനങ്ങ, തക്കാളി. ഇനി നമുക്ക് കുതിർത്ത് വെച്ച പരിപ്പിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, പിന്നെ ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് വേവിച്ചെടുക്കാം. 2 വിസിലായതിനു ശേഷം പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചേന, മുരിങ്ങക്കായ, പച്ചക്കായ, കുമ്പളം, ക്യാരറ്റ്, പയറ്, കൈപ്പക്ക, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ കറിവേപ്പിലയും ചേർത്ത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഉപ്പും വെള്ളവും ചേർത്ത് അതൊന്ന് വേവിച്ചെടുക്കാം. വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ഓഫാക്കാം. പിന്നെ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്ത് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് പുളിവെള്ളം തയ്യാറാക്കാം. പിന്നെ വേറൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് വഴുതനങ്ങയും തക്കാളിയും വെണ്ടയ്ക്കയും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടയ്ക്കയും തക്കാളിയും വഴുതനങ്ങയും നമുക്ക് കുക്കറിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് തിളച്ച ശേഷം പുളിവെള്ളം ആഡ് ചെയ്ത് പിന്നെ വറവിനായിട്ട് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിലേക്ക് കടുക്, ഉണക്കമുളക്, 4 വെളുത്തുള്ളി, 4 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞത് ചേർത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കായപ്പൊടിയും ചേർത്തിട്ട് നമുക്കതിലേക്ക് ചേർക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയ ശേഷം ഞാനിവിടെ മല്ലിയില ചേർക്കുന്നുണ്ട്, ആഫ്രിക്കൻ മല്ലിയാണ് ചേർക്കുന്നത്. എന്നിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. നാളെ കാണാം. Bye bye.